ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഗജവീരൻ മംഗലാംകുന്ന് അയ്യപ്പന് ഉത്സവ കേരളത്തിന്റെ അന്ത്യാഞ്ജലി. ജഡം ഉച്ചയോടെ വാളയാർക്കാട്ടിൽ സംസ്കരിക്കും. കൊമ്പനെ അവസാനമായി ഒരു നോക്കു കാണാൻ ആനപ്രേമികൾ മംഗലംകുന്ന് ആനത്തറവാട്ടിലേക്ക് പ്രവേശിച്ചു. മംഗലംകുന്നിൽ മാസങ്ങളായി ചികിത്സയിലായിരുന്ന അയ്യപ്പൻ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ചെരിഞ്ഞത്. രേഖകൾ പ്രകാരം 55 വയസ്സായിരുന്നു. പാദരോഗവും ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിയിരുന്ന അയ്യപ്പൻ കഴിഞ്ഞ ദിവസം തളർന്നു വീഴുകയായിരുന്നു. തൃശൂർ പൂരം തെക്കോട്ടിറക്കത്തിൽ പാറമേക്കാവ് വിഭാഗത്തിന്റെ തിടമ്പേറ്റിയ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഏക ആനയാണ് അയ്യപ്പൻ. പാലക്കാട് നെന്മാറ വല്ലങ്ങിവേല, ചിനക്കത്തൂർ പൂരം, തൃശൂർ ഉത്രാളിപ്പൂരം ഉൾപ്പെടെയുള്ള പ്രമുഖ ഉത്സവങ്ങളിൽ തുടർച്ചയായി തിടമ്പേറ്റിയിരുന്നു. ചെറായി, ചക്കുമശ്ശേരി തലപ്പൊക്ക മത്സരങ്ങളിൽ പലതവണ വിജയിച്ചിട്ടുണ്ട്. തലപ്പൊക്കവും അഴകും ലക്ഷണത്തികവുമാണ് സവിശേഷത.
തീർച്ചയായിട്ടും ആനപ്രേമികളെ സംബന്ധിച്ച് വളരെ തീരാ നഷ്ടമാണ്. ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഭാരവാഹികളാണ്. വർഷങ്ങളോളം തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കെടുത്തിട്ടുള്ള ഒരു ആനയാണ്. എന്താ പറയുക, നമ്മളെല്ലാവരുടെയും എന്താ പറയുക, അത്രയും പ്രിയപ്പെട്ട ഒരു ആനയാണ്. വളരെയധികം വിഷമമുണ്ട്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ജഡം സംസ്കാരത്തിനായി വാളയാർ വനത്തിലേക്ക് കൊണ്ടുപോയി.